എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം Jeeva. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് നമ്മുടെ praveen pranav YouTube channel എല്ലാവർക്കും അറിയാം, അത്ര റീച്ചായിട്ട് നിൽക്കുന്ന ഒരു വലിയ ചാനലാണ്. അപ്പോൾ അതിലെ നമ്മുടെ പ്രവീണിൻ്റെ വൈഫിന് വൈഫിൻ്റെ അച്ഛൻ മരണപ്പെട്ടിരിക്കുകയാണ്. എന്ത് എന്താണ് കാരണം എന്നൊന്നും അറിയത്തില്ല. എന്നിരുന്നാലും പ്രവീൺ പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. അതേപോലെ മറ്റ് സോഷ്യൽ മീഡിയാസിലും പ്രവീൺ പോസ്റ്റ് ഇട്ടിട്ടുണ്ട്, ഇങ്ങനെ അച്ഛൻ ഞങ്ങളെ വിട്ടു പോയി എന്നും പറഞ്ഞിട്ടൊരു പിക്ചറും കൊടുത്തിട്ടുണ്ട്. അത് ഞാനിവിടെ കൊടുത്തേക്കാം. അപ്പം ഇങ്ങനെ ഒരു ക്ലാരിഫിക്കേഷൻ കിട്ടിയത് കൊണ്ടാണ് ഞാനിങ്ങനെ ഒരു വീഡിയോ തന്നെ ചെയ്യുന്നത്. എന്തായാലും ആ അച്ഛന് ആദരാഞ്ജലികൾ നേരുകയാണ്. ഒരുപാട് വിഷമമുണ്ട്. കഴിഞ്ഞ പ്രവീണും mrudhulaയും അച്ഛന് കാറൊക്കെ സമ്മാനമായിട്ട് കൊടുക്കുന്ന ആ ഒരു വീഡിയോ ഒക്കെ കണ്ടായിരുന്നു. ആ ആ അച്ഛൻ്റെ വാക്കുകളൊക്കെ കേട്ടപ്പോൾ ഒരുപാട് സന്തോഷം തോന്നി. എന്നിരുന്നാലും ആ അച്ഛൻ്റെ അവസാന വാക്കുകൾ നമുക്കൊന്ന് കേട്ട് നോക്കാം. ആ ഒരു വീഡിയോയിൽ ആ അച്ഛൻ്റെ അവസാന വാക്കുകൾ ഒരു എന്താ മരണത്തെക്കുറിച്ചിട്ടൊക്കെ മുൻനിർത്തി പറയുന്ന രീതിയിൽ എനിക്ക് ഫീൽ ചെയ്തു. അപ്പം നിങ്ങൾ ആ വീഡിയോ ഒന്ന് കേട്ട് നോക്കൂ.
കല്യാണം കഴിഞ്ഞ് ഒരു വർഷം ആകുമ്പോൾ ആ വണ്ടി കൊണ്ട് നടന്നു പറഞ്ഞു ഓക്കെ ആണെന്ന് പറഞ്ഞു. അത് തന്നെ താങ്ങാൻ വയ്യ. ഇതിനെ പ്രസവിച്ച് വളർത്തി ഇത്രയും വർഷമായിട്ട് ഏഹ് ഇരുപത്തിനാല് വർഷമായിട്ട് ഇപ്പം കൊടുക്കുമ്പോ അപ്പൊ എന്തുമായിരിക്കും സംഭവം?
ഏ ഏ, അപ്പൊ അച്ഛനും അമ്മയും ഉണ്ടാകുന്ന
അത് പിന്നെ വിഷമമുണ്ടല്ലോ. അച്ഛനമ്മയും പിരിയുമ്പോ മക്കൾക്ക് വിഷമമില്ലേ? അച്ഛനമ്മമാർക്ക് മാത്രമേ വിഷമമുള്ളൂ ഗൈസ്.
വിഷമമൊന്നുമില്ല. പിന്നെ വേറെ കാര്യമുണ്ട്. വിഷമം എന്ന് പറയുന്ന ഒരു സാധനം എന്താ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതേപോലെ ഒരാളുടെ കയ്യിൽ ഏൽപ്പിച്ചേക്കുന്നത്. അതുകൊണ്ട് ധൈര്യം എനിക്ക് മേളില, എനിക്ക് മേലെന്ന് പറയാം.
ജേണി രാത്രി യാത്രയില്ല.
ചാച്ചി പോവാ. ഈ ബ്ലം അടിച്ചേ എന്റെ മോനേക്ക് വന്നിട്ട് അടിച്ച ബ്ലം. ബ്ലം.
ഈ ഒരു വീഡിയോയിൽ ആ അച്ഛൻ എത്ര ഹാപ്പിയാണല്ലേ. എന്തായാലും നല്ലൊരു ഹസ് ഒരു തൻ്റെ മകളെ ഏൽപ്പിച്ചിട്ട് പോകാനായിട്ട് പറ്റിയ രീതിയിൽ നല്ലൊരു ഹസ്ബൻഡിനെ തൻ്റെ മകൾക്ക് കിട്ടി എന്നുള്ളൊരു പ്രൗഡായിട്ട് ആ അച്ഛൻ സംസാരിക്കുന്നുണ്ട്. അതേപോലെ ആ മകളോടും അവർ അവരുടെ കൊച്ചുമകനോടും ഒക്കെ ഉള്ള ഒരു സ്നേഹമെല്ലാം നിറഞ്ഞിരിക്കുന്നൊരു വീഡിയോ ആണല്ലേ ആ ലാസ്റ്റ് ഇട്ടിരിക്കുന്ന ആ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ. അതേപോലെ പല വാക്കുകളിൽ നിന്നും നമുക്കത് ഫീൽ ആവുന്നുണ്ട്. അച്ഛൻ എന്തോ വിട വിട പറയാൻ പോകുന്നു എന്നുള്ള രീതിയിൽ നമുക്ക് ഫീൽ ആവുന്നുണ്ട്. എന്നിരുന്നാലും അവരുടെ ആ ഫാമിലിക്ക് വളരെയേറെ ദുഃഖം നിറഞ്ഞ ദിവസങ്ങളാണ്. അതൊന്നും നമുക്ക് ചിന്തിക്കാൻ കൂടെ കഴിയത്തില്ല. എന്നിരുന്നാലും mrudhulaയ്ക്കും കുടുംബത്തിനും ഇതൊക്കെ തരണം ചെയ്യാനുള്ള ആ ഒരു മനക്കെട്ടി ദൈവം കൊടുക്കട്ടെ. വീണ്ടും ആ അച്ഛന് ആദരാഞ്ജലികൾ നേർന്നുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഞാൻ നിർത്തുന്നു. അപ്പം അറിഞ്ഞിട്ടില്ലാത്ത ഒരുപാട് പേര് കാണും, അറിഞ്ഞവർ കാണും. അതുകൊണ്ടൊക്കെയാണ് ഞാനൊരു വീഡിയോ ചെയ്തത്. അതും ചെറിയൊരു വീഡിയോ ആണ്. ആരും അതും ഒരു വീഡിയോ ആക്കിക്കൊണ്ട് വന്നു എന്നൊന്നും പറഞ്ഞേക്കരുത്. അപ്പം അതുകൊണ്ട് മാത്രമാണ് ഞാനിങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്.